ചൂരച്ചാകര കണ്ടിട്ടുണ്ടോ നമ്മുടെ കൂട്ടുകാർ? നാടൻ ചൂര, ഉരുളൻ ചൂര ചാകര കണ്ടിട്ടുണ്ടോ? എന്നാൽ നമുക്ക് ഇന്ന് കാണിച്ചു തരാം. 03.03.2025 ചൂരകൾക്ക് പേരുകേട്ട ഒരു സ്ഥലത്താണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. തമിഴ്നാട് നീരോടി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. നേരത്തെ നമ്മൾ വീഡിയോസൊക്കെ ചെയ്തിട്ടുള്ള ഒരു കടപ്പുറമാണ്. അതുപോലെ vizhinjamത്തുനിന്ന് ഏകദേശം 25 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഒരു കടപ്പുറമാണ്. ഇവിടെ പ്രത്യേകിച്ച് പണി എന്താന്ന് പറഞ്ഞാൽ കോരുമടി, ചുരുക്കുമടി എന്നൊക്കെ പറയത്തില്ല, ആ സാധനം ഉപയോഗിച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ചൂരകൾ ഈ നീരോടി കടപ്പുറത്ത് കൊണ്ടുവരുന്നത്. ഇന്നത്തെ ചൂരയുടെ വിശേഷം നമ്മുടെ കൂട്ടുകാർ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കണ്ണ് തള്ളാനായിട്ട് ചാൻസ് ഉണ്ട്. നമുക്ക് നേരെ വീഡിയോ കണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാം. നമ്മൾ ഈ കാണുന്നതാണ് നീരോടി കടപ്പുറം എന്ന് പറയുന്നത്. 03.03.2025 രാവിലെ 10 മണി മുതലേ ഇവിടെ ചൂരയൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിവിടെ എത്തിയപ്പോൾ സമയം ഏകദേശം 2 മണിയായിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്ന വള്ളം ഏകദേശം 7ഓ 8-ാമത്തെ വള്ളമാണ്. ഇനി നമ്മൾ ദൂരോട്ട് കാണുന്ന ആ വള്ളത്തിലും ചൂര ഉണ്ട്. ഇവർ ഓരോ വള്ളം കരയ്ക്ക് വന്നിട്ടാണ് അതിലെ ചൂരകളൊക്കെ ലേലത്തിൽ കൊടുക്കുന്നത്. അപ്പോൾ ലേലവിളിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ ലാസ്റ്റായിട്ട് വന്ന ആ വള്ളത്തിലെ ചൂരയാണ് ഇവിടെ പിറക്കിയിട്ടിരിക്കുന്നത് കേട്ടോ. ഇതൊന്ന് ഇനി 50 ചൂര വീതമാണ് ഇവർ പിറക്കിയിട്ട് അതിൻ്റെ ലേലവിളി നടത്താൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് രണ്ട് വള്ളമല്ല, രാവിലെ 10 മണി മുതലേ ഇവിടെ വരാൻ തുടങ്ങിയ വള്ളമാണ്. അത് ഇന്നത്തെ ദിവസമാണ്, 03.03.2025 രാവിലെ 10 മണി മുതലാണ്. അപ്പോൾ ഇനി ഇവർ ഇതിനെ പറക്കിയിട്ടിട്ടാണ് ഇതിന്റെ ലേലവിളിയും കാര്യം ഇവിടെ നടത്താൻ പോകുന്നത്. നമുക്ക് നോക്കാം കേട്ടോ, 50 ചൂര എത്ര രൂപയ്ക്കാണ് ലേലത്തിലൊക്കെ പോകുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വള്ളത്തില് രണ്ട് ഐറ്റം ചൂരയാണ് ഉള്ളത്. ചൂരകളിൽ പല വെറൈറ്റികളുണ്ട്. ഇവർക്കുള്ളത് ഉരുളൻ ചൂരയും നാടൻ ചൂരയുമാണ്. ആദ്യം നാടൻ ചൂരയാണ് ഇവർ കരയ്ക്ക് പറക്കിയിട്ടിരിക്കുന്നത്. ഇതൊന്നും ഒരു 50 ചൂര വീതമാണ് എടുത്തിട്ട് ലേലത്തിൽ കൊടുക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞായിരിക്കും ഇനി ഉരുളൻ ചൂര കൊണ്ടുവരുന്നത് കേട്ടോ. ഇതിപ്പോൾ ഒരു സൈഡ് അടുപ്പിച്ചിരിക്കുന്ന ആ വള്ളത്തിലെ മീനുകളാണ്. ഇനി ഇതിനെപ്പോലെ തന്നെ ഏകദേശം 7-8 വള്ളം ഇനി കടലിൽ കിടക്കുകയാണ് കേട്ടോ. ആ കടലിൽ കിടക്കുന്ന വള്ളങ്ങൾ ഓരോന്നായിട്ടായിരിക്കും ഇനി കരയ്ക്ക് വരുന്ന. ഓരോ വള്ളത്തിലെ മീൻ ലേലവിളി കഴിഞ്ഞാൽ മാത്രമേ അടുത്ത വള്ളം കരയ്ക്ക് വരത്തുള്ളൂ. അപ്പുറത്തൊരു വള്ളത്തില് 25 ചൂര വീതമാണ് അവർ ലേലത്തിൽ കൊടുക്കുന്നത്. ആ 25 ചൂര ലേലത്തിൽ കൊടുക്കുന്നത് കുറച്ച് സൈസുള്ള ചൂരയാണ്. ഏകദേശം ഒരു 2 kg ഒക്കെ വെയിറ്റ് വരും. പക്ഷേ ഇവർ ഈ 50 ചൂര ലേലത്തിൽ കൊടുക്കാൻ പോകുന്നത് ഒരു 1.5 കിലോ അത്രേ സൈസ് കാണത്തുള്ളേ.
50 രൂപ, 7000 രൂപ, 7000, 100, 200, 300, 400, 400, 500, 500, 7500, 7500, 7500.
7500 എന്നെ വിളി.
7600, 700, 800, 7800, 900, 7900, 7900, 7900, 7900, 900 കൂട്ടിട്ടാ.
7900 രൂപയാണ് 50 ചൂരയുടെ വില. ചൂരകൾ ഒരുപാടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ചൂരയ്ക്ക് അത്യാവശ്യം നല്ല വില ഉണ്ട് കേട്ടോ. 7900 രൂപയാണ് 50 ചൂരയുടെ വില.
50 ചൂര പോണിപ്പോ. രണ്ട് പുള്ളി ഒരു പുള്ളി ബാഗിൽ 7500, 7500, 7500. 50 എണ്ണം ഉണ്ട്, 25-ല്. 7500, 7500, 7500, 7500, 7500, 600, 7600, 7600, 7600, 7600, 7600.
7600 രൂപയാണ് ആദ്യത്തെ ലേലവിളി എന്ന് പറഞ്ഞാൽ 7900, ഇപ്പോൾ 7600. അപ്പോൾ മീനിൻ്റെ ഒരു പ്രത്യേകത എങ്ങനെയാണ്, മീൻ വില കൂടാം, വില കുറയാം. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരേ റേറ്റിൽ തന്നെ മീനിൻ്റെ ലേലവിളിയൊന്നും പോകത്തില്ല. അപ്പോൾ ഇത് വാങ്ങാൻ നിൽക്കുന്ന ആളുകളെ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ അതിൻ്റെ ഫ്രഷ്നെസ്സൊക്കെ കണ്ടിട്ടേ വില കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യത്തുള്ളൂ കേട്ടോ.
3000 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 100 രൂപ, 200 രൂപ, 3200 രൂപ, 300 രൂപ, 3300 രൂപ, 400, 25 എണ്ണം. 3400 രൂപ, 400 രൂപ, 400 രൂപ, 3400 രൂപ, 500 രൂപ, 500 രൂപ, 600 രൂപ, 3600 രൂപ, 3600 രൂപ, 3600 രൂപ, 600 രൂപ, 3600 രൂപ, 700 രൂപ, 3700 രൂപ, 700 രൂപ, 3700 രൂപ, 3700 രൂപ, 3700 രൂപ, 700 രൂപ, 700 രൂപ. പിറക്ക കൂടെ പിറക്ക കൂടെ. 600 രൂപ, 700 രൂപ, 800 രൂപ, 900 രൂപ, 3000 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 3500 രൂപ, 3500 രൂപ, 3500, 600 രൂപ, 3600 രൂപ, 3600 രൂപ, 3600 രൂപ, 3600 രൂപ, 600 രൂപ, 600 രൂപ, 3600 രൂപ. ഹലോ.